ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഹെയർ കെയർ ടിപ്പൊന്നുമല്ല. ഇന്നത്തെ വീഡിയോ ഒരു വളരെ നല്ലൊരു വീഡിയോ ആണ്. എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഒരുപാട് കൂട്ടുകാർ 12 12 എന്നുള്ള അക്കം എഴുതി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനും വിചാരിച്ചു ഇതൊന്ന് ചെയ്ത് നോക്കാമെന്ന്. നമ്മുടെ രജനി വാളയാർ എന്ന് പറയുന്ന ചേച്ചി വീഡിയോ ചെയ്തിട്ടാണ് ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇത് കണ്ടത്. അപ്പോൾ ഇത് ചെയ്ത് നോക്കണമെന്ന് തോന്നിയെങ്കിലും എനിക്കിതിൽ വലിയ വിശ്വാസമൊന്നും ഇല്ലാത്തത് കൊണ്ട് ചെയ്തില്ല. അപ്പോൾ പിന്നീട് ഓരോ കൂട്ടുകാരും ചെയ്തിട്ട് റിസൾട്ട് കിട്ടി എന്ന് പറഞ്ഞ് കണ്ടപ്പോൾ എനിക്കും ചെയ്ത് നോക്കണമെന്ന് തോന്നി. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്തിട്ട് എനിക്ക് കിട്ടിയ റിസൾട്ട് എന്താണെന്നാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ചാനലിലേക്ക് പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതേപോലെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ 12 12 എന്ന ആ നമ്പറിനെ പറ്റിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ബാഡ് കമൻസ് ഒക്കെ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്ക് വിശ്വാസമുള്ളവരും വിശ്വാസം ഇല്ലാത്തവരും ഒക്കെ കാണും. ഞാനും അങ്ങനെ ഒരു കൂട്ടത്തിലായിരുന്നു. എനിക്ക് ഒരുപാട് അന്ധവിശ്വാസമൊന്നുമില്ല. എങ്കിലും ചില കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ മനുഷ്യരല്ലേ, അപ്പോൾ എങ്ങനെയും വിശ്വസിച്ച് പോവുമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് രജനി വാളയാർ എന്ന് പറയുന്ന ആ ഒരു ചേച്ചി ഈ 12 12 എന്ന നമ്പറിനെ പറ്റി വീഡിയോ ചെയ്ത് ഞാൻ കണ്ടത്. അന്ന് തൊട്ട് ഞാനിങ്ങനെ അന്ന് ചെയ്യണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ല, എങ്കിലും ഞാനിതിടയ്ക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഓർക്കും. പിന്നെ വേറെ ഓരോ ചാനലിലും ഇത് കണ്ടിട്ടുണ്ട്. പിന്നെ ഈ അടുത്ത സമയത്ത് ഒരുപാട് ആളുകൾ വീഡിയോ ചെയ്തിടുന്ന കണ്ടപ്പോൾ എനിക്കും ആഗ്രഹം തോന്നി, എന്നാൽ ഒന്ന് ചെയ്ത് നോക്കാം, റിസൾട്ട് ഉണ്ടോ എന്ന് ചെയ്ത് നോക്കാമെന്ന് കരുതി ഞാനും ഇത് ചെയ്ത് നോക്കി. അപ്പോൾ എനിക്ക് കിട്ടിയ അനുഭവമാണ് ഞാൻ പറയുന്നത്. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുമാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഞാനിത് ചെയ്തിട്ട് എൻ്റെ നടക്കാതിരുന്ന ഒരാഗ്രഹം സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ ഒരു നമ്പർ എഴുതുന്നതിന് വേണ്ടി നീല മഷിയോ പച്ച മഷിയോ ആണ് നമ്മൾ എടുക്കേണ്ടത്. കറുത്ത മഷി ഒരിക്കലും എടുക്കാൻ പാടില്ല. നിങ്ങളുടെ കയ്യിൽ ഏത് കളറാണോ ഉള്ളത് അതെടുക്കാം. ഞാനിപ്പോൾ പച്ച മഷിയാണ് എടുത്തിരിക്കുന്നത്. അത് വെച്ചിട്ട് നമ്മുടെ ഇടത് കൈയുടെ മോതിര വിരലിലാണ് ഈ നമ്പർ എഴുതി കൊടുക്കേണ്ടത്. അതേപോലെ എഴുതി കൊടുക്കുന്ന സമയത്ത് ഇതേപോലെ നല്ലതുപോലെ കട്ടിയായിട്ട് വേണം എഴുതി കൊടുക്കാൻ. നമ്മുടെ ഇടത് കൈയുടെ മോതിര വിരലിൽ 12 12 എന്ന് എഴുതി കൊടുക്കുക. നല്ലതുപോലെ കട്ടിയായിട്ട് തന്നെ എഴുതി കൊടുക്കുക. എപ്പോഴും കളർ മഷി എടുക്കുമ്പോൾ നീലമഷിയോ പച്ചമഷിയോ മാത്രമേ എടുക്കാൻ പാടുള്ളൂ. ഒരിക്കലും കറുത്ത മഷി എടുക്കാനായിട്ട് പാടില്ല. അതേപോലെ എഴുതി കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഏതാഗ്രഹവുമാണോ സാധിക്കാതെ കിടക്കുന്നത് ആ ആഗ്രഹം മനസ്സിൽ ആഗ്രഹം അത് നടക്കണമെന്നുള്ള ഒരാഗ്രഹത്തോടു കൂടി വേണം ഇത് നമ്മുടെ കയ്യിലേക്ക് എഴുതി കൊടുക്കാനായിട്ട്.
അതേപോലെ നമ്മൾ ഈ മോതിരവിരൽ ഇത് എഴുതിയതിന് ശേഷം അരമണിക്കൂർ ഇത് കയ്യിൽ നിന്നും മാഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. അരമണിക്കൂർ നമ്മുടെ കയ്യിൽ അതേപോലെ ഇത് വെച്ചേക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നത്. അതേപോലെ ഇത് എഴുതുന്നത് നമുക്ക് രാവിലെ 6 മണി മുതൽ വൈകിട്ട് 7 മണി വരെയുള്ള സമയത്ത് എഴുതാമെന്നാണ് ആ രജനി ചേച്ചി വീഡിയോയിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ പലരും പല സമയമൊക്കെ പറയുന്നുണ്ട്. 6 തൊട്ട് രാവിലെ 6 തൊട്ട് 7 വരെയാണ് ടൈം എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഈ രാവിലെ 6 മുതൽ വൈകിട്ട് 7 വരെയുള്ള സമയത്തിനുള്ളിലാണ് എഴുതിയിരിക്കുന്നത്. ഞാൻ രാവിലെ ഒരു 8 മണിയൊക്കെ ആയിട്ടുള്ള സമയത്താണ് കയ്യിൽ എഴുതി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എഴുതി കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, രാവിലെ 6 തൊട്ട് വൈകിട്ട് 7 വരെയുള്ള ഏത് ടൈമിൽ വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതി കൊടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് രാവിലെയോ ഉച്ചയ്ക്കോ ഒന്നും എഴുതാൻ പറ്റിയില്ല, വൈകിട്ട് 6 മണിക്ക് ശേഷം വേണമെങ്കിലും എഴുതാം. 7 മണിക്ക് മുമ്പായിട്ട് എപ്പോൾ വേണമെങ്കിലും എഴുതി കൊടുക്കാവുന്നതാണ്. എഴുതുമ്പോൾ കട്ടിയായിട്ട് എഴുതി കൊടുക്കുക. നീലമഷിയോ പച്ചമഷിയോ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരിക്കലും കറുത്ത മഷി എടുക്കാൻ പാടില്ല. നമുക്ക് എന്താഗ്രഹമാണോ സാധിക്കേണ്ടത് അത് മനസ്സിൽ ആഗ്രഹിച്ച് അത് നടക്കണമെന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി എഴുതി കൊടുക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം സാധിക്കുന്നതായിരിക്കും. അതേപോലെ എഴുതുമ്പോൾ തുടർച്ചയായിട്ടുള്ള 21 ദിവസം ഇതേപോലെ എഴുതി കൊടുക്കുക. ഞാൻ ഒരു 5 ദിവസം എഴുതിയപ്പോൾ തന്നെ ഞാൻ പ്രാർത്ഥിച്ച ആഗ്രഹം സാധിച്ചു. അതുകൊണ്ടാണ് ഞാനിത് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഈ വീഡിയോ ഒരുപാട് ആൾക്കാർ ചെയ്ത് കണ്ടിട്ടും ചെയ്യണമെന്നുള്ള ആഗ്രഹം തോന്നിയെങ്കിലും ഞാൻ ഒരിക്കലും ചെയ്ത് നോക്കിയില്ല. വീണ്ടും ഇപ്പോൾ അടുത്ത ദിവസം എനിക്ക് വീണ്ടും വീണ്ടും ഓരോ ആളുകൾ വീഡിയോ ചെയ്യുന്നത് കണ്ടപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കാം, റിസൾട്ട് എങ്ങനെയുണ്ട് എന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം എന്നുള്ളൊരാഗ്രഹത്തോടു കൂടി ചെയ്ത് നോക്കിയതാണ്. എനിക്ക് കറക്റ്റായിട്ട് റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന പല കാര്യങ്ങളും നടക്കുന്നതിന് വേണ്ടി ഈ ഒരക്കം നമ്മൾ ഈ നാലക്കം നമ്മുടെ വിരലിൽ എഴുതി നോക്കുക, മോതിരവിരലിൽ എഴുതി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം നടക്കുന്നതായിരിക്കും. അങ്ങനെ ഒരിക്കലും നടക്കില്ലെന്ന് വിചാരിച്ച് ഞാൻ മാറ്റി വെച്ചിരുന്നൊരാഗ്രഹമാണ് ഞാൻ ഈ പ്രാർത്ഥനയിലൂടെ ഈ നക്കം എഴുതിയതിലൂടെ മനസ്സിൽ വിചാരിച്ചത്. ആ ആഗ്രഹം 5 ദിവസത്തിനുള്ളിൽ എനിക്ക് സാധിച്ചു കിട്ടി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പൈസയുടെ ബുദ്ധിമുട്ടുള്ളവർ, അതേപോലെ സ്വർണം പണയത്തിലൊക്കെ ഇരുന്നിട്ട് എടുക്കാനായിട്ട് ബുദ്ധിമുട്ടിയിരിക്കുന്നവർ, അങ്ങനെയൊക്കെ ഉള്ളവർ ആ ഒരാഗ്രഹം മനസ്സിൽ വിചാരിച്ചിട്ട് ചെയ്ത് നോക്കുക. അതേപോലെ നമ്മൾ കടം കൊടുത്തിട്ട് കിട്ടാതെ കിടക്കുമല്ലോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട് എങ്കിൽ നിങ്ങൾ അത് മനസ്സിൽ വിചാരിച്ചിട്ട് നമ്മുടെ ഇടത് കൈയുടെ മോതിരവിരലിൽ ഇതേപോലെ ഒന്ന് എഴുതി കൊടുക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം സാധിക്കും. ഒരു ദിവസം 2 ദിവസം ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയില്ല എന്ന് വിചാരിക്കേണ്ട. തുടർച്ചയായിട്ടുള്ള 21 ദിവസം നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടുന്നതായിരിക്കും.
അപ്പോൾ ഈ ഒരു വീഡിയോ വരുമ്പോൾ ഇതിനടിയിൽ ഒരുപാട് ബാഡ് കമൻസൊക്കെ വരും. ഇതൊക്കെ വെറുതെയാണ്, ഉഡായിപ്പാണ്, ഇതാരും വിശ്വസിക്കരുത് എന്നൊക്കെ പറയാനുള്ള ചാൻസ് ഉണ്ട്. എങ്കിലും ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയ ഒരു കാര്യം പറയുമ്പോൾ നമുക്കൊരു മടിയും വേണ്ടല്ലോ. അപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമുക്ക് പ്രത്യേകിച്ച് കാശ് മുടക്കൊന്നുമുള്ള കാര്യമല്ല. വെറുതെ ഒരു പേന മാത്രം മതി. കുറച്ച് സമയം നമ്മൾ വേണമെന്നേ ഉള്ളൂ. അത് നമ്മുടെ വിരലിൽ എഴുതുന്ന അത്രയും സമയം മാത്രം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും റിസൾട്ട് കിട്ടുകയാണെങ്കിൽ വളരെ നല്ലതല്ലേ. നമ്മൾ ചെയ്തിട്ട് അത് റിസൾട്ട് കിട്ടിയപ്പം അത് മറ്റൊരാൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുമ്പം നമ്മളത് ചെയ്ത് കാണിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ നടക്കാതെ കിടക്കുന്ന ആഗ്രഹങ്ങൾ ഈ നമ്പർ എഴുതുന്നതിലൂടെ സാധിച്ച് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ആഗ്രഹം എന്തായാലും സാധിച്ചു. ഞാൻ ഇനിയും ഈ നമ്പർ എഴുതും. അപ്പോൾ നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ നടക്കാതെ കിടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഓരോ ആഗ്രഹങ്ങളും ഈ നമ്പർ എഴുതി നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. നമുക്കൊരു വിശ്വാസം കൂടി വേണം, അത് സാധിക്കും എന്നുള്ളൊരു വിശ്വാസം കൂടി വേണം. പിന്നെ അതേപോലെ ഞാൻ രജനി വാളയാർ എന്ന് പറയുന്ന ആ ചേച്ചിയോട് ഒരുപാട് നന്ദി പറയുകയാണ്. അപ്പോൾ എൻ്റെ നടക്കാതെ കിടന്നൊരാഗ്രഹമാണ് ഈ നമ്പർ എഴുതിയതിലൂടെ എനിക്ക് കിട്ടിയത്. അപ്പോൾ ചേച്ചിയുടെ വീഡിയോ കണ്ടതിന് ശേഷമാണ് എനിക്ക് അങ്ങനൊരു തോന്നലുണ്ടായത്. ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിലും വീണ്ടും വീണ്ടും ആളുകൾ ചെയ്യുന്നത് കണ്ടപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കാം എന്ന് തോന്നിയത്. അപ്പോൾ ചേച്ചിയോട് ഒരുപാട് നന്ദി പറയുകയാണ് എൻ്റെ ആഗ്രഹം സാധിച്ചത് കൊണ്ട്. അപ്പം ഞാൻ വീണ്ടും ഇതേപോലെ എഴുതും. എൻ്റെ ഓരോ ആഗ്രഹം സാധിച്ചെടുക്കുന്നതിന് വേണ്ടി വീണ്ടും ഞാൻ ഇതേപോലെ എഴുതിക്കൊണ്ടേയിരിക്കും. അപ്പോൾ റിസൾട്ട് കിട്ടുമ്പോൾ അത് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതും ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് പ്രത്യേകിച്ച് മുതൽ മുടക്കൊന്നുമുള്ള കാര്യമല്ല. ഒരു പേന മാത്രം മതി, കുറച്ച് സമയവും മതി. നമ്മുടെ കയ്യിൽ എഴുതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആഗ്രഹം സാധിക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഉപകാരപ്പെടുമല്ലോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്കത് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. അപ്പം എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ പിന്നെയും പറയുകയാണ്. അപ്പം വിശ്വാസം ഉള്ളവരും വിശ്വാസം ഇല്ലാത്തവരും ഒക്കെ കാണും. എങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് മുതൽ മുടക്കോ സമയം ചിലവഴിക്കേണ്ടതായിട്ടോ ഒന്നുമില്ല. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. 21 ദിവസത്തിനുള്ളിൽ എല്ലാവർക്കും നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഒരുപാട് ആളുകൾ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞു. അതേപോലെ ഞാനും ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കത് ഉപകാരപ്പെടുമ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോഴേ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.